അങ്ങനെ കർക്കിടക മാസം പിറന്നു. ചില അന്ധവിശ്വാസികളെ സംബന്ധിച്ച് Panjamasam പിറന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ അന്ധവിശ്വാസികളെ സംബന്ധിച്ച് അവർ ഈ പഞ്ഞമാസത്തിൽ, Panjamasam എന്ന് പറയുന്ന കർക്കിടക മാസത്തിൽ അവർ കല്യാണം നടത്തില്ല, കയറി താമസം നടത്തില്ല. അതായത് ഒരു വീട് മേടിച്ചു കഴിഞ്ഞാൽ അവിടെ കയറി താമസിക്കില്ല. അങ്ങനെ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ വച്ച് പുലർത്തുന്ന ഒരു മാസമാണ്. ശരിക്കും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും കർക്കിടക മാസം പഞ്ഞമാസമാണോ? ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഴയ കാലഘട്ടത്തിൽ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കർക്കിടക മാസം Panjamasam എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാം കർക്കിടക മാസം Panjamasam എന്ന് ഇപ്പോഴും പറയുന്നത് ശരിയോ തെറ്റോ എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കർക്കിടകം പഞ്ഞമാസമായിരുന്ന കാലം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു നൂറ്റാണ്ട് മുമ്പോ അതിനു മുമ്പോ കേരളത്തിൻ്റെ ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് നോക്കി. അതായത് കാളവണ്ടി യുഗം എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് നമ്മുടെ പൂർവികർ ഏറെക്കുറെ പ്രകൃതിയെയും കൃഷിയെയും ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ അന്നത്തെ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ വലിയ പേമാരിയാണ്. വയലുകളിൽ ഇറങ്ങാൻ പറ്റില്ല, കടലിൽ മീൻ പിടിക്കാൻ പോകാൻ പറ്റില്ല, ദിവസക്കൂലിക്കാർക്ക് പണിയില്ല, സംഭരിച്ചു വെച്ച ധാന്യങ്ങളും മറ്റും തീർന്നു പോകുന്ന ഒരവസ്ഥ. അന്ന് ശരിക്കും കർക്കിടക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Panjamasam തന്നെയായിരുന്നു. കൂടാതെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലം. പഞ്ഞെന്ന് പറഞ്ഞാൽ ശരിക്കും Panjamasam. യാത്രാ ദുരിതം. ഇന്നത്തെ പോലെ ടാറിട്ട റോഡുകളോ നല്ല വാഹനങ്ങളോ ഇല്ലാത്ത കാലം. പുഴകളെല്ലാം നിറഞ്ഞൊഴുകും. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അസാധ്യമായിരുന്ന കാലം. ആരോഗ്യ പ്രശ്നങ്ങൾ. മഴക്കാലം രോഗങ്ങളുടെ കൂടി കാലമായിരുന്നു. ശുദ്ധജല ലഭ്യത കുറയും, വെള്ളക്കെട്ടുകളുണ്ടാകും, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കും. ആരോഗ്യകരമായ സാഹചര്യങ്ങൾ കുറവായതിനാൽ വലിയ ഒത്തുചേരലുകൾ അപകടകരമായിരുന്നു. വീടുകളുടെ അവസ്ഥ. പല വീടുകളും ഓലമേഞ്ഞതോ ചോർന്നൊലിക്കുന്നതോ ആയിരുന്നു. മഴക്കാലം വീടിനുള്ളിൽ പോലും വലിയ അസൗകര്യങ്ങൾ സൃഷ്ടിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കല്യാണം, ഗൃഹപ്രവേശം തുടങ്ങിയ വലിയ ചെലവുകളും ആൾക്കൂട്ടങ്ങളും ഒഴിവാക്കുക എന്നുള്ളത് അല്ലെങ്കിൽ മാറ്റിവെക്കുക എന്നുള്ളത് തികച്ചും സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇത് പിന്നീട് വേണ്ട, കർക്കിടകത്തിൽ വേണ്ട എന്നൊരു സാമൂഹിക ധാരണയിലേക്കും പിന്നീട് അതൊരു വിശ്വാസത്തിലേക്കും ആചാരത്തിലേക്കും വഴിമാറി. ഇനി നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ കൃഷിയെ ആശ്രയിച്ചാണോ ജീവിക്കുന്നത്? അതായത് നമ്മുടെ പ്രധാന വരുമാന മാർഗം എന്നത് കൃഷി മാത്രമാണോ? എത്ര എത്ര ജോലി സാധ്യതകളുണ്ട്. വലിയ വലിയ ഫാക്ടറികൾ വന്നു, I T മേഖലയുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഇനി അതും അല്ലെങ്കിൽ തുണിക്കടകളുണ്ട്, ബേക്കറികളുണ്ട്, ഹോട്ടലുകളുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ മേഖലകൾ ഇഷ്ടം പോലെയാണ്.
ഇപ്പോൾ കർക്കിടക മാസമാണ്, അതുകൊണ്ട് പഞ്ഞമാസമാണ്, ഞാൻ ഇന്ന് ജോലിക്ക് വരില്ല എന്ന് നിങ്ങൾക്ക് ഓഫീസിലിട്ട് വിളിച്ച് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. മര്യാദയ്ക്ക് ജോലിക്ക് വരാൻ പറയും അല്ലേ? എല്ലാ ഒട്ടുമിക്ക ആൾക്കാരും മാസശമ്പളക്കാരാണ്. ഇനി യാത്രാ സൗകര്യം നോക്കിയാലോ, പഴയ കാലഘട്ടമാണോ? എന്തൊക്കെ തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങൾ നമുക്കിന്നുണ്ട്? ട്രെയിനുണ്ട്, ബസ്സുണ്ട്, കാറുണ്ട്, ജീപ്പുണ്ട്, ലോറിയുണ്ട്, വിമാനമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള യാത്രാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കല്യാണമോ ഗൃഹപ്രവേശമോ വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് വരാനും പോകാനും ഈ മഴ തടസ്സമാണോ? ഒരിക്കലുമല്ല. ഇനി ആരോഗ്യ മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആധുനിക വൈദ്യശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഒരു പകർച്ചവ്യാധി വന്നെങ്കിൽ പോലും അതിനെ ഫലപ്രദമായിട്ട് നേരിടാൻ നമുക്ക് സാധിക്കും. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു മഴക്കാല രോഗങ്ങൾ വന്നാൽ പോലും അതിനെ തടയാൻ നമുക്ക് എളുപ്പത്തിൽ സാധിക്കും. ഇനി വീടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ പഴയ കാലഘട്ടത്തിൽ ഒട്ടുമിക്കതും ഓലമേഞ്ഞതും ചോർന്നൊലിക്കുന്നതാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ചോർന്നൊലിക്കുന്ന വീടുകൾ കുറവാണെന്ന് തന്നെ പറയാം. ഭൂരിപക്ഷം ആളുകൾക്കും മെച്ചപ്പെട്ട വീടുകളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ചില ആളുകൾ ഈ സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഞാനീ പറഞ്ഞ വീടുകളുടെ കാര്യത്തിലാണെന്ന് പറഞ്ഞാലും തൊഴിലിൻ്റെ കാര്യത്തിലാണെങ്കിലും ചിലർക്ക് ദിവസക്കൂലിക്കാരായിരിക്കും, അവർക്ക് ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ ദുരിതമാണ് ഇപ്പോഴും. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഇത് Panjamasam എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ കണ്ട് ഒരു ആചാരമാണ്. അതുകൊണ്ട് കേരളത്തിലുള്ള സർവ്വ ആളുകൾക്കും കർക്കിടക മാസം Panjamasam എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. അതായത് എന്ത് വേനൽ വന്നാലും മഴ വന്നാലും സാമ്പത്തികമായിട്ട് അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്ത ആളുകളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട അന്ധവിശ്വാസികളാണ് കർക്കിടക മാസം Panjamasam എന്ന് പറയുന്നതിനകത്താണ് വിരോധാഭാസമുള്ളത്. കാരണം ഈ കൂട്ടർക്ക് ഈ പറഞ്ഞ പോലെ മാസശമ്പളക്കാരായിരിക്കാം, അല്ലെങ്കിൽ വീട്ട് വീടുകളിൽ സ്വന്തമായിട്ട് വാഹനം ഉണ്ടായിരിക്കാം, കാറുണ്ടായിരിക്കാം, എല്ലാം ഉണ്ട്. പക്ഷേ ഇവർ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ പല കാര്യങ്ങളും മാറ്റിവെക്കുന്നു. കല്യാണം മാറ്റിവെക്കുന്നു, ഗൃഹപ്രവേശം മാറ്റിവെക്കുന്നു. ഇതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സാമ്പത്തികമായിട്ട് നിങ്ങളുടെ ഈ പണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെറും അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാൽ അതിനെ തള്ളിക്കളയുക. കർക്കിടക മാസം Panjamasam നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നടത്താം. അല്ലാതെ ഇതൊരു അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ അതുപോലെ തന്നെ പണ്ടത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലോകം വളരെ ചെറുതായിരുന്നു. ഒരു കൂട്ടമായിട്ട് ഒരു കുറച്ച് ആളുകൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ അതാണ് ലോകം. അപ്പോൾ അവരുടെ ആ ലോകത്തെ ചുറ്റിപ്പറ്റിയാണ് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുന്നത്. പിന്നീട് കാലഘട്ടം മാറി, ഗതാഗത സൗകര്യങ്ങളും മറ്റും വന്നു കഴിഞ്ഞപ്പോൾ പിന്നെയാണ് ആളുകൾ മനസ്സിലാകുന്നത് ഇതിനപ്പുറത്തൊരു നാടുണ്ട്. അതായത് നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകൾ ഗതാഗത സൗകര്യങ്ങൾ വന്നപ്പോൾ തൊട്ടപ്പുറത്തെ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചും കൂടെ മുന്നോട്ട് കുതിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു ജില്ല പോലെ കുറച്ചും കൂടെ വലുതായിട്ട് ഇവരുടെ കാഴ്ചപ്പാടുകൾ മാറി. ഇപ്പോഴെങ്ങനെയാണ്? അമേരിക്കയും ചൈനയും എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലല്ലേ. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അങ്ങ് ലണ്ടനിലിരിക്കുന്നവനും അല്ലെങ്കിൽ അമേരിക്കയിലിരിക്കുന്നവനുമായിട്ട് നമുക്ക് ഈസി ആയിട്ട് ബന്ധപ്പെടാം. ഇൻ്റർനെറ്റ് യുഗമാണ്. ഈ കാലഘട്ടത്തിൽ പോലും ഇപ്പോഴും കർക്കിടക മാസം പഞ്ഞമാസമാണെന്ന് പറഞ്ഞ അന്ധവിശ്വാസം വെച്ച് പുലർത്തുന്നവരെ എന്ത് പറയാനായിട്ടാ? നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ ശരിയാണോ അല്ലയോ എന്ന്. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മറ്റൊരു അന്ധവിശ്വാസം കൂടെ പറയാം. മറ്റൊന്നുമല്ല, സ്ത്രീകളുടെ പീരീഡ്സിനെ സംബന്ധിച്ചാണ്. ഇതിനെക്കുറിച്ച് ക്ഷേത്രത്തിൽ കയറുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതല്ല, ഈ പീരീഡ്സ് ഉള്ള സമയത്ത് കറിവേപ്പില പറിക്കരുത്, കറിവേപ്പില പറിച്ചു കഴിഞ്ഞാൽ കറിവേപ്പില കരിഞ്ഞു പോകും എന്നിപ്പോഴും അത് വിശ്വസിക്കുന്ന ആളുകളുണ്ടെന്നുള്ളതാണ് മറ്റൊരു വിധ വിരോധാഭാസം. ഇപ്പോഴാണെങ്കിൽ ഈ പീരീഡ്സിൻ്റെ സമയത്ത് സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പാടുകളുണ്ട്, മെൻസ്ട്രൽ കപ്പുകളുണ്ട്, അങ്ങനെ പല മാർഗങ്ങളുണ്ട്. പക്ഷേ അന്നത്തെ കാലഘട്ടം നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഒരു വെള്ളത്തുണിയോ മറ്റോ കാണുമായിരിക്കും. അപ്പോൾ ഇവർ പിന്നെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. അന്ന് നമ്മുടെ ഇതുപോലെയൊന്നുമല്ല, കാടുകളും ഭയങ്കര എന്നാ കാട് പോലെയുള്ള ഭാഗങ്ങളൊക്കെയാണ് വീടുകളുടെ ചുറ്റുമൊക്കെ. അപ്പോൾ ഇഴജന്തുക്കളും മറ്റുമൊക്കെ കാണും. അപ്പോൾ ഇവർ ഈ സമയത്ത്, ഈ പീരീഡ്സ് ഉള്ള സമയത്ത് ഇറങ്ങുമ്പോഴത്തേക്കും ഈ ബ്ലഡിൻ്റെ ഈ സ്മെല്ലും മറ്റും കിട്ടിയിട്ട് ചില ജീവജാലങ്ങളെ ഈ സ്മെല്ല് ആകർഷിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. പിന്നെ അതുമല്ല, ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പാടുകളും മെൻസ്ട്രൽ കപ്പുകളും ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇത് ഒരു പക്ഷേ ലീക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ വരുമ്പം പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഇത് കാണും. അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവർ പറമ്പിലോട്ടൊന്നും ഇറങ്ങണ്ട എന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ ഈ കരിയാപ്പിലയൊക്കെ ഒടിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലോട്ടൊക്കെ ഇറങ്ങുമല്ലോ. അപ്പം അവിടെയും കൂടെ അവരിങ്ങനെ പറഞ്ഞു, കരിയാപ്പ് ഒടിക്കരുത്, ഒടിച്ചു കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകുമെന്നങ്ങ് പറഞ്ഞു. അതായത് ചില ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചില ഇങ്ങനെയുള്ള ചില പൊടി നമ്പറുകളൊക്കെ പ്രയോഗിക്കേണ്ടി വരും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലും കരിയാപ്പിൻ്റെ അടുത്തോട്ട് പോകല്ല്, കരിയാപ്പ് കരിഞ്ഞു പോകും എന്നൊക്കെ പറയുന്നത് യുക്തിപരമായിട്ട് എന്തെങ്കിലും ചിന്ത ചിന്തിച്ചുകൊണ്ടാണോ? പണ്ട് ഞാൻ ഇതുപോലെ ഒരു പരീക്ഷണം നടത്തിയായിരുന്നു. പീരീഡ്സ് ഉള്ള സമയത്ത് സ്ത്രീകളെ കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ കരിയാപ്പ് കുഴിച്ച് വെപ്പിച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ആ സമയത്ത് ഒടിച്ചെടുത്തിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്ധവിശ്വാസികളായിട്ടുള്ളവർ വന്ന് നമ്മുടെ തലയിൽ കയറും. ചില ആൾക്കാർ നമ്മളോട് ചോദിക്കും, നീ പറഞ്ഞ ഈ സ്ത്രീക്ക് അല്ലെങ്കിൽ ഈ പെണ്ണിന് പീരീഡ്സ് ഉണ്ടെന്ന് ഞങ്ങളെങ്ങനെ അറിയൂടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവന്മാർ മുട്ടാപ്പോക്ക് പറയാൻ സാധ്യതയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് വീഡിയോ എടുത്ത് ഇടാഞ്ഞത്. യുക്തിപരമായി ചിന്തിക്കൂ, ഇത് മാത്രം എനിക്ക് പറയാനായിട്ടുള്ളൂ. Okay, bye.